നവകേരളത്തിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. മുന്നോട്ട് വെച്ച ഓരോ വാഗ്ദാനങ്ങളും ചെയ്തു തീർക്കേണ്ട ഓരോ ചുമതലകളും ഭംഗിയായി പൂർത്തീകരിച്ചുകൊണ്ടാണ് കേരളം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനോട് വിട പറയുന്നത്. ഇനി പ്രതീക്ഷകളോടെ പുതുവർഷത്തിലേക്ക്. അതിനു മുൻപ് വികസനത്തിന്റെ പുതുചരിത്രമെഴുതിയ ആ വഴികളിലൂടെ ഒരിക്കൽ കൂടി.
കേരളത്തിന്റെ സവിശേഷതകളും കൈവരിച്ച നേട്ടങ്ങളും ലോക ജനതയ്ക്ക് മുൻപിൽ തുറന്നുവച്ച കേരളീയം പോയ വർഷം നാടിന്റെ വളർച്ച അടയാളപ്പെടുത്തിയ ഏറ്റവും വലിയ വേദിയായി. കേരളം കേരളീയത്തിന് മുൻപും ശേഷവും എന്ന തരത്തിൽ ചരിത്രം രേഖപ്പെടുത്തും വിധം ചലനമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രഥമ കേരളീയം നടപ്പാക്കിയത്. നവകേരള സൃഷ്ടിക്കുള്ള നിർദ്ദേശങ്ങൾ സ്വരൂപിക്കുന്നതിനുള്ള സെമിനാറുകളും നടന്നു. എല്ലാ വർഷവും കേരളപ്പിറവിയോടനുബന്ധിച്ച് കേരളീയം ആവർത്തിക്കും എന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം കൂടുതൽ പ്രതീക്ഷ പകർന്നു. കേരളം നടപ്പാക്കിയ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി റിപ്പോർട്ട് ഉദ്ഘാടന വേദിയിൽ അവതരിപ്പിച്ചത് സംസ്ഥാനത്തിന്റെ വികസന കാഴ്ചപ്പാട് വ്യക്തമാക്കി. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിയ സർവേയിൽ കണ്ടെത്തിയ അറുപത്തിനാലായിരത്തി ആറ് അതിദരിദ്ര കുടുംബങ്ങളിൽ നാൽപ്പത്തിയേഴ് ദശാംശം എട്ട് ശതമാനത്തെയും അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ സാധിച്ചതിന്റെ പ്രഖ്യാപനവും നടന്നു. അരക്ഷിതാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക് ലൈഫ് മിഷൻ വഴി തണലൊരുക്കാനായത് ജനപക്ഷ സർക്കാരിന്റെ അഭിമാന നേട്ടമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ വരെ ലൈഫ് മിഷൻ വഴി പൂർത്തിയാക്കിയത് മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി എണ്ണൂറ്റിയെട്ട് വീടുകളാണ്. കൊച്ചിയിലെ പി ആൻഡ് ടി കോളനി പോലെ ജനങ്ങൾ സുരക്ഷിതമല്ലാതെ തിങ്ങിപ്പാർത്ത ഇടങ്ങളിൽ ലൈഫ് മിഷൻ തണലൊരുക്കിയതിനും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സാക്ഷ്യം വഹിച്ചു.
കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിന് പ്രാധാന്യമേറെയുണ്ട്. ദേശീയ സംസ്ഥാന പാതകളുടെ ഗുണനിലവാരം ഉറപ്പാക്കിക്കൊണ്ട് വിട്ടുവീഴ്ചകളില്ലാതെ മുന്നോട്ട് പോവുകയാണ് കേരള സർക്കാർ.
കേരളത്തിന്റെ മുഖച്ഛായ മനോഹരമാക്കുന്ന പശ്ചാത്തല വികസന പദ്ധതികൾ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ വളരെയധികം മുന്നോട്ടു പോയി. ദേശീയപാത വികസനത്തിനായി ഭൂമി ഏറ്റെടുക്കുന്നതിന് കേരളം ഇതുവരെ അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടിയിലധികം രൂപയാണ് കൈമാറിയത്. നൂറ്റി മുപ്പത്തിമൂന്ന് കിലോമീറ്ററിലധികം മലയോര ഹൈവേ ഇതിനകം യാഥാർത്ഥ്യമായി. നാനൂറ്റി പതിനഞ്ച് കിലോമീറ്റർ തീരദേശ ഹൈവേ വികസനത്തിന് സാമ്പത്തിക അനുമതിയും നൽകി.
മനുഷ്യജീവൻ റോഡിൽ പൊലിയാതിരിക്കാൻ അപകടരഹിതമായ ഗതാഗത സംവിധാനം അനിവാര്യമാണ്. ഇത് മുൻനിർത്തി റോഡ് സുരക്ഷ ഉറപ്പാക്കുന്നതിന് സംസ്ഥാനത്തുടനീളം എ ഐ ക്യാമറകൾ സ്ഥാപിച്ചത് നിർണായക ഇടപെടലായി. ക്യാമറകൾ സ്ഥാപിച്ചതിന് ശേഷം വാഹന അപകടങ്ങളുടെ എണ്ണത്തിലെ കുറവ് പ്രകടമാണ്. ഗതാഗത സംവിധാനങ്ങൾ കൂടുതൽ ജനകീയമാക്കുന്നതിനും കാർബൺ ബഹിർഗമനം കുറയ്ക്കുന്നതിനുമായി തിരുവനന്തപുരം നഗരത്തിൽ ഇലക്ട്രിക് സിറ്റി സർവീസ് സജീവമാക്കി. ജലജീവൻ മിഷൻ വഴി സംസ്ഥാനത്തെ അൻപത് ശതമാനം ഗ്രാമീണ വീടുകളിലും കുടിവെള്ള കണക്ഷൻ നൽകാൻ സാധിച്ചത് ചരിത്ര നേട്ടമാണ്. മുപ്പത്തിയഞ്ച് ദശാംശം നാല് രണ്ട് ലക്ഷം വീടുകളിലാണ് ഇതുവരെ ജലജീവൻ മിഷൻ വഴി കുടിവെള്ളം എത്തിക്കാനായത്. കൂടാതെ പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തെ എൺപത്തിയാറ് ജലപരിശോധനാ ലാബുകൾക്ക് എൻ എ ബി എല്ലിന്റെ അംഗീകാരവും നേടിയെടുക്കാനായി.
സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ളവരുടെ സാമൂഹിക ക്ഷേമത്തിൽ നിരന്തര ശ്രദ്ധ നൽകിയാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. ക്ഷേമ പെൻഷൻ ഉറപ്പാക്കിയും ഭിന്നശേഷി സൗഹൃദ ഇടപെടലുകൾ നടത്തിയും എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് നിർത്തുന്ന പ്രവർത്തനങ്ങൾക്കാണ് സർക്കാർ നേതൃത്വം നൽകുന്നത്.
പെൻഷൻ തുക അറുന്നൂറിൽ നിന്ന് ആയിരത്തി അറുന്നൂറാക്കി ഉയർത്തി ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് സമാനതകളില്ലാത്ത മാതൃകയൊരുക്കി പ്രശംസ നേടിയ സംസ്ഥാന സർക്കാർ കഴിഞ്ഞ രണ്ടര വർഷത്തിനിടെ ഇരുപത്തിമൂവായിരത്തി മുന്നൂറ്റി അൻപത് കോടി രൂപയാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിന് ചെലവഴിച്ചത്. നിലവിൽ അറുപത്തിനാല് ലക്ഷം ഗുണഭോക്താക്കളിലേക്കാണ് ക്ഷേമ പെൻഷൻ എത്തിക്കുന്നത്.
ഇവരച്ഛൻ മരിച്ചിട്ട് അഞ്ച് മാ അഞ്ചാമത്തെ വർഷം വരണതേ ഉള്ളൂ. ഇപ്പോൾ ആ മരിച്ചതിന് ശേഷം തൊട്ടാണ് എനിക്ക്, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കൊടുത്തതാണ്. മരിച്ച് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ദിവസം ആയപ്പോഴാണ് ആ പെൻഷൻ അനു അനുവദിച്ചത്. നമുക്ക് കിട്ടുന്ന പെൻഷൻ നമുക്കതൊരു സഹായമാണ്. ആഹാരത്തിനായിരുന്നാലും ഡ്രസ്സിനായിരുന്നാലും ബുദ്ധിമുട്ടാതെ ഉള്ളതുപോലെയൊക്കെ ജീവിച്ചുകൊണ്ട് പോകണം.
ഭിന്നശേഷി വിഭാഗക്കാരുടെ അതിജീവനത്തിനും വിദ്യാഭ്യാസം, തൊഴിൽ നൈപുണ്യം എന്നിവ ഉറപ്പാക്കുന്നതിനും വിവിധ പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കിയത്. ഭിന്നശേഷി മേഖലയിൽ കേരളത്തിന്റെ അഭിമാന സ്ഥാപനങ്ങളായ നിഷ്, നിപ്മർ എന്നിവ ഈ മേഖലയിലെ മികവിന് സർക്കാരിന്റെ അംഗീകാരം നേടി. കേൾവി പരിമിതരും സംസാരശേഷിയില്ലാത്തവരും ഉൾപ്പെടെയുള്ള ഭിന്നശേഷിക്കാർക്ക് പിന്തുണ നൽകുന്നതിന് ആംഗ്യഭാഷാ കോഴ്സുകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകി.
ഹലോ, എൻ്റെ പേര് T H E E R T H A N I R M A L, Theertha Nirmal. എൻ്റെ സൈൻ നെയിം ഇതാണ്. ഞാൻ പഠിക്കുന്നത് എന്താ D T S L second year ആണ്. കേരളത്തിനുള്ളിൽ D T S L course എങ്ങും ഉണ്ടായിരുന്നില്ല. തിരുവനന്തപുരത്ത് നിഷിലാണ് ആദ്യമായി D T S L course introduce ചെയ്തത്. I S L ഡി ടി എസിൽ പഠിക്കുന്നതുകൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? ഹിയറിംഗ് പീപ്പിളിനെ സപ്പോർട്ട് ചെയ്യുക, അവരെ പഠിപ്പിക്കുക, ഇൻ്റർപ്രിട്ടേഷൻ ഇൻ്റർപ്ര ഹിയറിംഗ് ഇൻ്റർപ്രറ്റേഴ്സിനെ പഠിപ്പിക്കുക, അതുപോലെ ഡെഫ് പീപ്പിൾസിനെ പഠിപ്പിക്കുക എന്നുള്ളതാണ് ഡി ടി എസിൽ പഠിക്കുന്നതുകൊണ്ടുള്ള എയിം.
ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന്റെ ഉന്നത വിദ്യാഭ്യാസം, നൈപുണ്യ വികസനം എന്നിവയ്ക്കും ഉയർന്ന പ്രാധാന്യമാണ് നൽകുന്നത്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് ലിംഗമാറ്റ ശസ്ത്രക്രിയയുടെ തുടർ ചികിത്സയ്ക്കുള്ള പ്രായപരിധി ഒഴിവാക്കിയത് ഈ വർഷമാണ്.
ഇന്ത്യയിൽ നിന്ന് മറ്റേതൊരു സംസ്ഥാനത്തേക്കാളും കൂടുതൽ ട്രാൻസ്ജെൻഡർ വ്യക്തികളെ മെയിൻ സ്ട്രീം ചെയ്ത് സമൂഹത്തിൻ്റെ ഭാഗമായി മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങൾ കേരള സർക്കാർ നടത്തുന്നുണ്ട്. മഴവില്ല് പദ്ധതിയിലൂടെ നിരവധി പേർക്ക് തൊഴിലും വിദ്യാഭ്യാസവും നൽകുന്നു. അതുപോലെ നിരവധി ലോണുകൾ നൽകുന്നു, ചികിത്സാ സഹായം നൽകുന്നു, ഇവയെല്ലാം നടത്തുന്നുണ്ട്. ഈ വർഷം ഉണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്നത് ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്കും കൂടുതൽ സ്കിൽഫുള്ളായിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്കുമുള്ള വിദ്യാഭ്യാസത്തിന് ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികൾക്കുള്ള സഹായം നൽകുന്നു എന്നുള്ളതാണ്.
കേരളത്തിന്റെ ആരോഗ്യ മേഖലയ്ക്ക് ഇത് നേട്ടങ്ങളുടെ വർഷമായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഉത്കൃഷ്ട പുരസ്കാരം, ആരോഗ്യമന്ഥൻ പുരസ്കാരം, നാഷണൽ ഹെൽത്ത് കെയർ എക്സലൻസി പുരസ്കാരം തുടങ്ങിയവ കേരളത്തിന്റെ മികവിന് അടിവരയിടുന്നതായിരുന്നു.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഇത് പരിഗണിച്ചാണ് കേന്ദ്ര സർക്കാരിന്റെ ഉത്കൃഷ്ട പുരസ്കാരം, ആരോഗ്യമന്ഥൻ പുരസ്കാരം എന്നിവ കേരളത്തിന് ലഭിച്ചത്. ആരോഗ്യ സുരക്ഷാ രംഗത്തെ കേരളത്തിന്റെ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് നാഷണൽ ഹെൽത്ത് കെയർ എക്സലൻസി പുരസ്കാരവും ഈ വർഷം ലഭിച്ചു. ഒരു പൗരൻ ഒരു ഹെൽത്ത് റെക്കോർഡ് എന്ന ആശയത്തിലൂന്നിയുള്ള ഇ ഹെൽത്ത് പദ്ധതിയിൽ അറുന്നൂറ് സ്ഥാപനങ്ങൾ ഇതുവരെ രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചു. തോന്നയ്ക്കലിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജിയിൽ നിപ, ഡെങ്കി പോലുള്ള പകർച്ചവ്യാധി രോഗങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്റർ ഡിസിപ്ലിനറി സെന്റർ ആരംഭിക്കുന്നതിനുള്ള നടപടികളും പ്രവർത്തനഘട്ടത്തിലാണ്.
വിദ്യാഭ്യാസ മേഖലയിലും നൂതന പദ്ധതികൾ അടയാളപ്പെടുത്തിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കടന്നുപോയത്. വിദേശ വിദ്യാർത്ഥികളെ പോലും ആകർഷിക്കും വിധം ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി പോലുള്ള സ്ഥാപനങ്ങളും യാഥാർത്ഥ്യമായി. പൂജപ്പുര എൽ ബി എസ് വനിതാ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിനികൾ നിർമ്മിച്ച വിസാറ്റ് ഉപഗ്രഹം ശ്രദ്ധ നേടിയതും പോയ വർഷമാണ്.
യുനെസ്കോ പുറത്തിറക്കിയ ആഗോള വിദ്യാഭ്യാസ നിരീക്ഷണ റിപ്പോർട്ടിൽ കേരളത്തിലെ സ്കൂൾ വിക്കി പരാമർശം നേടിയത് ആഗോളതലത്തിൽ ശ്രദ്ധ നേടി. കേരളത്തിലെ പതിനയ്യായിരത്തിലധികം സ്കൂളുകളുടെ സഹകരണത്തോടെ നടപ്പാക്കുന്ന വിദ്യാലയ വിജ്ഞാനകോശമായ സ്കൂൾ വിക്കിയിൽ സർക്കാർ, എയ്ഡഡ്, സ്വകാര്യ സ്കൂളുകൾ അംഗങ്ങളാണ്. പുരസ്കാരങ്ങൾക്കപ്പുറം സ്മാർട്ട് ക്ലാസ് റൂമുകൾ, മികച്ച കമ്പ്യൂട്ടർ ലാബുകൾ, റോബോട്ടിക് കിറ്റുകൾ തുടങ്ങി ഉയർന്ന നിലവാരമുള്ള പഠന സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തിയാണ് സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ മേഖല ഈ വർഷം മുന്നോട്ടു പോയത്. സമസ്ത മേഖലകളിൽ നിന്നും ആശയങ്ങൾ സ്വരൂപിച്ചുകൊണ്ടുള്ള പാഠ്യപദ്ധതി പരിഷ്കരണവും നടപ്പാക്കി.
പൊതുവിദ്യാലയങ്ങളിൽ നാലായിരത്തി മുന്നൂറ് കോടി രൂപയുടെ നിക്ഷേപം നടത്തിയതുവഴി ഭൗതിക സൗകര്യങ്ങളിലും അക്കാദമിക നിലവാരത്തിലും മികവ് വർദ്ധിപ്പിക്കുവാൻ സാധിച്ചു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പുതുതലമുറ കോഴ്സുകൾ ലഭ്യമാക്കി മികച്ച ഉപരിപഠന സാധ്യതയൊരുക്കുകയാണ് കേരളം. കേരളത്തെ വിജ്ഞാന സമ്പദ് വ്യവസ്ഥയായി രൂപപ്പെടുത്തുന്നതിന്റെ ഉറച്ച ചുവടുകളാണ് തിരുവനന്തപുരത്ത് സ്ഥാപിതമായ digital science park, digital university എന്നിവ. പൂജപ്പുര വനിതാ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിനികൾ നിർമ്മിച്ച വി സാറ്റ് ഉപഗ്രഹം ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന് അഭിമാനകരമാണ്. കെ ഡിസ്കിന്റെ സഹായത്തോടെ വിദ്യാർത്ഥികളുടെ നൂതന ആശയങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന യങ് ഇന്നൊവേറ്റേഴ്സ് പ്രോഗ്രാം നടപ്പാക്കിയത് പ്രതിഭകളെ വാർത്തെടുക്കുന്നതിനുള്ള വേദിയായി.
തൊഴിൽ സുരക്ഷ, നൈപുണ്യ വികസനം, സംരംഭകത്വ പരിശീലനം തുടങ്ങി വിവിധ രംഗങ്ങളിൽ പിന്തുണ നൽകി സ്ത്രീകളെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രാധാന്യമാണ് കേരളം നൽകുന്നത്.
സ്ത്രീ ശാക്തീകരണത്തിൽ കേരളത്തിന്റെ അഭിമാന സ്തംഭമായ കുടുംബശ്രീ കൂടുതൽ മുന്നേറുന്നതിനുള്ള ഇടപെടലുകളും ഈ വർഷം നടത്തി. നാൽപ്പത്തിയാറ് ലക്ഷം കുടുംബശ്രീ പ്രവർത്തകർ പങ്കെടുത്ത തിരികെ സ്കൂൾ പദ്ധതിയിലൂടെ വിവിധ വിഷയങ്ങളിൽ ബോധവൽക്കരണം നൽകിയത് ഫലപ്രദമായ ഇടപെടലാണ്. സ്ത്രീ ശാക്തീകരണം യാഥാർത്ഥ്യമാക്കുന്നതിൽ സാമ്പത്തിക സ്വയം പര്യാപ്തതയ്ക്ക് വലിയ പങ്കുണ്ടെന്നിരിക്കെ തൊഴിലിടങ്ങളിൽ സ്ത്രീകളെ നിലനിർത്തുന്നതിന് വിവിധ പദ്ധതികൾക്കാണ് സർക്കാർ നേതൃത്വം നൽകുന്നത്. നോളജ് ഇക്കോണമി മിഷന്റെ തൊഴിലരങ്ങത്തേക്ക് പോലുള്ള പദ്ധതികൾ വിപുലമായ രീതിയിലാണ് ഈ വർഷം നടപ്പാക്കിയത്. കുഞ്ഞുങ്ങളുടെ പരിപാലനത്തിന് തൊഴിലിടത്തിൽ ക്രഷ് ഒരുക്കി സ്ത്രീകൾക്ക് കൂടുതൽ സൗകര്യപ്രദമായ ജോലി അന്തരീക്ഷം ഒരുക്കാനും ശ്രമങ്ങൾ ആരംഭിച്ചു. പി എസ് സി ഓഫീസിന് പുറമെ സെക്രട്ടേറിയറ്റിലും മോഡൽ ക്രഷ് ആരംഭിച്ചത് സ്ത്രീകളുടെ സാമ്പത്തിക ശാക്തീകരണത്തിന് സംസ്ഥാന സർക്കാർ നൽകിയ തെളിവാണ്.
കേരളത്തെ മികച്ച വ്യവസായ ഹബ്ബാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് വ്യവസായ നയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടപ്പാക്കിയത്. ഇരുപത്തിരണ്ട് മുൻഗണനാ മേഖലകളിലെ വ്യവസായ വളർച്ചയ്ക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് വകുപ്പ് മുന്നേറുന്നു.
Is of doing ബിസിനസ്സിൽ കേരളം ഇരുപത്തെട്ടാം സ്ഥാനത്ത് നിന്ന് പതിനഞ്ചിലേക്ക് ഉയർന്നത് ഈ വർഷമാണ്. കേരളത്തിന്റെ വ്യവസായ സൗഹൃദ ഇടപെടലുകളുടെ അടയാളപ്പെടുത്തലാണ് ഇത്. വൻകിട വ്യവസായങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഫലമായി പതിനോരായിരം കോടി രൂപയുടെ നിക്ഷേപ വാഗ്ദാനമാണ് കേരളത്തിന് ലഭിച്ചത്. സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച സംരംഭക വർഷം പദ്ധതി നാല് ലക്ഷം പേർക്ക് തൊഴിൽ നൽകിയ മെഗാ പദ്ധതിയായി മാറി. രണ്ട് ലക്ഷത്തോളം സംരംഭങ്ങളും പന്ത്രണ്ടായിരം കോടിയിലധികം രൂപയുടെ നിക്ഷേപവും യാഥാർത്ഥ്യമായി. കഴിഞ്ഞ ഒന്നര വർഷം കൊണ്ടാണ് പദ്ധതി റെക്കോർഡ് നേട്ടം കൊയ്തത്.
I T രംഗത്ത് വിജയക്കുതിപ്പ് തുടരുകയാണ് കേരളം. I T സംരംഭങ്ങൾ, I T policy, I T പാർക്കുകളുടെ വികസനം തുടങ്ങിയവയ്ക്ക് വലിയ പ്രാധാന്യം നൽകിയാണ് കഴിഞ്ഞ വർഷം കടന്നുപോയത്. കേരളമാകെ മികച്ച ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഒരുക്കുന്നതിനായുള്ള കെ ഫോൺ പദ്ധതിയും ഈ രംഗത്തെ മറ്റൊരു ശ്രദ്ധേയമായ ഇടപെടലായിരുന്നു.
I T മേഖലയിൽ ശ്രദ്ധേയമായ പുരോഗതി നേടാൻ കേരളത്തിന് സാധിച്ചു. സംസ്ഥാനത്തെ I T പാർക്കുകൾ വഴിയുള്ള സോഫ്റ്റ്വെയർ കയറ്റുമതി വരുമാനം പതിനേഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയാറ് കോടിയിലെത്തിയത് അഭിമാനകരമാണ്. സർക്കാർ I T പാർക്കുകളിലെ കമ്പനികളുടെയും ജീവനക്കാരുടെയും എണ്ണത്തിൽ ഗണ്യമായ വർധനവുണ്ടായി. സർക്കാർ I T പാർക്കുകൾക്കൊപ്പം സ്വകാര്യ I T പാർക്കുകളുടെ വളർച്ചയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് വരുന്ന അഞ്ചു വർഷത്തിനുള്ളിൽ അഞ്ച് ലക്ഷം തൊഴിലവസരങ്ങളും കൂടുതൽ കയറ്റുമതിയും ലക്ഷ്യം വെച്ചാണ് പുതിയ I T നയം പ്രഖ്യാപിച്ചത്. I T സമസ്ത മേഖലകളിലും അരങ്ങുവാഴുമ്പോൾ ഡിജിറ്റൽ ഡിവൈഡ് ഇല്ലാതാക്കി എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും ഇന്റർനെറ്റ് കണക്ടിവിറ്റി എത്തിക്കുന്നതിനുള്ള കെ ഫോൺ പദ്ധതിയും കേരളം നടപ്പാക്കി. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ഇരുപത് ലക്ഷം കുടുംബങ്ങൾക്ക് സൗജന്യ കണക്ഷൻ എത്തിക്കുന്നതിന് കെ ഫോൺ പ്രഥമ പരിഗണന നൽകുന്നു.
ഞാൻ കണിയമ്പറ്റ സ്കൂളിൽ പ്ലസ് ടുവിലേക്ക് പഠിക്കുന്നു. ഇതൊരു ഉൾപ്രദേശമായതുകൊണ്ട് ഇവിടെ റേഞ്ചിന് കുറച്ച് പ്രശ്നമുണ്ട്. കെ ഫോൺ വന്നതോടെ എല്ലാവർക്കും കുറച്ച് സ്പീഡായിട്ട് നെറ്റൊക്കെ ഉപയോഗിക്കാൻ പറ്റി.
പ്രവാസികളുടെ ക്ഷേമത്തിനും മടങ്ങിയെത്തിയവർക്ക് ഉപജീവനം ഉറപ്പാക്കുന്നതിനുമായി വൈവിധ്യമാർന്ന പദ്ധതികളാണ് കേരളം നടപ്പാക്കുന്നത്.
വിദേശ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്നതിനും വിവിധ രാജ്യങ്ങളിൽ തൊഴിലെടുക്കുന്നവരുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിനും കേരള പ്രവാസികാര്യ വകുപ്പ്, നോർക്ക റൂട്ട്സ് എന്നിവ സജീവ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. ജർമ്മനി ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങളിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തുന്ന ട്രിപ്പിൾ വിൻ പദ്ധതി, ട്രിപ്പിൾ വിൻ ഹോസ്പിറ്റാലിറ്റി പദ്ധതി എന്നിവ പുതിയ കാൽവയ്പുകളാണ്.
കേരളത്തിന്റെ ശ്രേഷ്ഠമായ കാർഷിക പാരമ്പര്യത്തെ പുരോഗതിയിലെത്തിക്കുന്നതിന് സുസ്ഥിരമായ കാർഷിക നയങ്ങൾ ആവിഷ്കരിച്ച വർഷം കൂടിയാണ് കടന്നുപോയത്.
കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ നാല് ദശാംശം ആറ് നാല് ശതമാനമാണ് കാർഷിക മേഖലയുടെ വളർച്ച. പോഷകസമ്പുഷ്ടമായ കാർഷിക വിളകളുടെ ഉൽപ്പാദനത്തിന് ഊന്നൽ നൽകി കർഷകർക്ക് വരുമാനം ഉറപ്പാക്കുന്നതിനുള്ള പോഷക സമൃദ്ധി മിഷന് സർക്കാർ തുടക്കം കുറിച്ചു. നാളികേരത്തിന്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനുള്ള കേരഗ്രാമം പദ്ധതി നൂറ് ഹെക്ടർ വീതമുള്ള അൻപത് കേരഗ്രാമങ്ങളിലാണ് യാഥാർത്ഥ്യമാക്കുന്നത്. കൂടാതെ കൃഷിവകുപ്പിന്റെ ഫാമുകൾ, കർഷക ഗ്രൂപ്പുകൾ, കൃഷിക്കൂട്ടങ്ങൾ എന്നിവ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ കേരൾ അഗ്രോ എന്ന ഒറ്റ ബ്രാൻഡിൽ ലഭ്യമാക്കുന്നതിന് ജില്ലാടിസ്ഥാനത്തിൽ പ്രീമിയം ഔട്ട്ലെറ്റുകൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടികളും പുരോഗമിക്കുന്നു.
ഭരണനിർവഹണ രംഗത്ത് ഡിജിറ്റൽ സാങ്കേതിക വിദ്യ കാര്യക്ഷമമായി ഉപയോഗപ്പെടുത്തിയ സംസ്ഥാനമാണ് കേരളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളം സമ്പൂർണ്ണ ഇ ഗവേണൻസ് സംസ്ഥാനമായി മാറി.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിൽ കേരളത്തെ സമ്പൂർണ്ണ ഇ ഗവേണൻസ് സംസ്ഥാനമായി മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പ്രഖ്യാപിച്ചു. സർക്കാർ വകുപ്പുകളിലെ ഭരണനിർവഹണ രീതികൾ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിലേക്ക് മാറിയത് കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും ജനങ്ങളിലേക്ക് സേവനങ്ങൾ കൃത്യമായി എത്തിക്കുന്നതിനും വഴിയൊരുക്കിയ മുന്നേറ്റമായിരുന്നു ഇത്. ഡിജിറ്റൽ ഇന്ത്യ അവാർഡിൽ ഡിജിറ്റൽ വർക്ക്ഫോഴ്സ് മാനേജ്മെന്റ് സംവിധാനത്തിന് പ്ലാറ്റിനം അവാർഡ് ഉൾപ്പെടെ മൂന്ന് പുരസ്കാരങ്ങൾ കേരളത്തിന് ലഭിച്ചു.
രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച പൊതുവിതരണ സംവിധാനമുള്ള സംസ്ഥാനമാണ് കേരളം. എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിൽ വലിയ പ്രാധാന്യമാണ് സർക്കാർ നൽകുന്നത്.
എല്ലാവർക്കും റേഷൻ കാർഡ് ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായി രണ്ടേ മുക്കാൽ ലക്ഷത്തിലധികം റേഷൻ കാർഡുകളാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് വിതരണം ചെയ്തത്. റേഷൻ കടകളിൽ നേരിട്ടെത്തി റേഷൻ വാങ്ങാൻ സാധിക്കാത്ത അവശ്യ വിഭാഗത്തിനായി വാതിൽപ്പടി വിതരണം നടത്തുന്ന ഒപ്പം പദ്ധതി, എൺപത് ആദിവാസി ഊരുകളിൽ സഞ്ചരിക്കുന്ന റേഷൻ കടകൾ എന്നിവ ഈ രംഗത്തെ ജനകീയ പദ്ധതികളായി. ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി റേഷൻ കടകളിൽ കൂടുതൽ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ലഭ്യമാക്കിക്കൊണ്ടുള്ള കെ സ്റ്റോറുകൾ ആരംഭിച്ചത് ഗ്രാമപ്രദേശങ്ങളിൽ ഏറെ ഗുണം ചെയ്തു.
പണ്ട് എനിക്ക് റേഷൻ കടയിൽ വരാൻ വലിയ താല്പര്യമില്ലായിരുന്നു. കാരണം ഇവിടെ അരി മാത്രമേ കിട്ടുമായിരുന്നുള്ളൂ. ഇപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്.
വൈദ്യുതി ഉത്പാദന പ്രസരണ മേഖലയിൽ കേരളം മുന്നേറിയ വർഷം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ സംസ്ഥാനത്തിനാവശ്യമായ വൈദ്യുതിയുടെ അൻപത് ശതമാനവും പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്ന് ലഭ്യമാക്കാനുള്ള പദ്ധതികൾക്കും തുടക്കമിട്ടു.
ഹരിതോർജ വരുമാന പദ്ധതിയുടെ ഭാഗമായി സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് ലൈഫ് മിഷൻ വീടുകളിൽ സൗജന്യമായി പുരപ്പുറ സൗരോർജ്ജ പദ്ധതി നടപ്പാക്കി. സംസ്ഥാനത്തെ മുപ്പത്തിമൂവായിരത്തിലധികം അങ്കണവാടികളിൽ അംഗൻ ജ്യോതി പദ്ധതി പ്രകാരം സ്മാർട്ട് കിച്ചൺ ഒരുക്കി. കേരളത്തെ കാർബൺ ന്യൂട്രൽ ആക്കുന്നതിനായി കൊച്ചിയിലും തിരുവനന്തപുരത്തും ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബുകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ചത് ഈ വർഷമാണ്. ഇരുന്നൂറ് കോടി രൂപ മുതൽ മുടക്കിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഇ മൊബിലിറ്റി പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്ത് എഴുപത്തിയെട്ട് ഫാസ്റ്റ് ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിച്ചു. ഇരുചക്ര മുച്ചക്ര വാഹനങ്ങൾക്കായി ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയൊൻപത് പോൾ മൗണ്ടഡ് ചാർജിംഗ് സ്റ്റേഷനുകളും വിവിധയിടങ്ങളിലായി സജ്ജമാക്കിയിട്ടുണ്ട്. പ്രസരണ വിതരണ സംവിധാനങ്ങൾ ശാക്തീകരിക്കുന്നതിന് അയ്യായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് ചെലവഴിക്കുന്നത്. കോട്ടയം കുറവിലങ്ങാട് നാനൂറ് K V G I S substation സ്ഥാപിച്ചതും ഈ മേഖലയിലെ മികവിലേക്ക് വിരൽ ചൂണ്ടുന്നു. നിലവിൽ ഒൻപത് ജലവൈദ്യുത പദ്ധതികളുടെ നിർമ്മാണം പുരോഗതിയിലാണ്.
വിദേശ സഞ്ചാരികളുടെ പ്രിയ ഇടമാണ് കേരളം. കേരളത്തിന്റെ പ്രകൃതി ഭംഗിയും തനത് രീതികളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖലയുടെ സമഗ്ര വികസനത്തിനുള്ള വിവിധ പദ്ധതികൾക്കാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സാക്ഷ്യം വഹിച്ചത്. ബീച്ച് ടൂറിസത്തിന് ബേപ്പൂർ, വർക്കല എന്നിവിടങ്ങളിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകൾ, തിരുവനന്തപുരത്ത് വെഡിംഗ് ഡെസ്റ്റിനേഷൻ കേന്ദ്രം തുടങ്ങിയ പദ്ധതികൾ വ്യത്യസ്തമായി. നാടിനെ ശുചിത്വ സുന്ദര ഇടങ്ങളാക്കി മാറ്റുന്നതിൽ ശക്തമായ മുന്നേറ്റം നടത്തിയ വർഷമായിരുന്നു കടന്നുപോയത്. സംസ്ഥാനത്താകെയുള്ള മുപ്പതിനായിരത്തിലധികം വരുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളുടെ കാര്യക്ഷമമായ പ്രവർത്തനത്തിലൂടെ നാടിനെ മാലിന്യമുക്തമാക്കുന്നതിൽ വലിയ പുരോഗതി കൈവരിക്കാനായി. തദ്ദേശ സ്ഥാപനങ്ങളുടെ കാര്യക്ഷമമായ ഇടപെടലാണ് ഈ രംഗത്ത് നേട്ടമുണ്ടാക്കിയത്. ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനും ഈ രംഗത്തെ വലിയ ഇടപെടലായിരുന്നു.
എൻ്റെ തേർഡ് ക്ലീനപ്പ് ഡ്രൈവാണ്. വേസ്റ്റ് ഇവിടെ ഡംപ് ചെയ്യാതെ കളക്ട് ചെയ്യുന്ന വേസ്റ്റ് അപ്പം തന്നെ ഇവിടെ നിന്ന് റിമൂവ് ചെയ്ത് അത് കറക്റ്റായിട്ട് സെഗ്രിഗേറ്റ് ചെയ്ത് പോകുന്നതാണ് മെയിൻലി ഹൈലൈറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവനോപാധിയായ തൊഴിലുറപ്പ് പദ്ധതി മികവോടെ നടപ്പാക്കുന്നതിൽ ഈ വർഷവും കേരളം മുന്നിട്ട് നിന്നു. പട്ടികവർഗ വിഭാഗത്തിന് ഇരുന്നൂറ് തൊഴിൽ ദിനങ്ങളും മറ്റുള്ളവർക്ക് നൂറ് തൊഴിൽ ദിനങ്ങളും ഉറപ്പാക്കി പദ്ധതി മുന്നോട്ടുപോയി. പ്രവൃത്തികൾ ജനകീയ പങ്കാളിത്തത്തോടെ വിലയിരുത്തി നടപ്പാക്കുന്ന സോഷ്യൽ ഓഡിറ്റിലും കേരളം തിളങ്ങി.
പിന്നാക്ക വിഭാഗങ്ങളുടെ ഉന്നമനം ലക്ഷ്യമിട്ടുള്ള പദ്ധതികൾ ഒരു ജനതയെ മുഖ്യധാരയിലേക്ക് നയിക്കുകയാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ട കുടുംബങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്ന പ്രവർത്തനങ്ങളാണ് പോയ വർഷം സർക്കാർ നടപ്പാക്കിയത്.
അടിസ്ഥാന സൗകര്യ വികസനം മുതൽ സമഗ്ര പുരോഗതി ലക്ഷ്യമിടുന്ന പദ്ധതികളാണ് ഈ മേഖലയിൽ നടപ്പാക്കുന്നത്. സുരക്ഷിത ഭവന പൂർത്തീകരണത്തിന് സേഫ് പദ്ധതി ആവിഷ്കരിച്ചു. ഇതിലൂടെ പതിമൂവായിരം വീടുകൾ നവീകരിച്ചു. ഓരോ വീടിനും രണ്ട് ലക്ഷം രൂപയാണ് ലഭ്യമാക്കിയത്.
നേരത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളമൊക്കെ വീട്ടിനകത്ത് ചോർന്ന് രണ്ട് മൂന്ന് ദിവസം പിന്നെ മഴ തോരാതെ നിൽക്കുകയാണെങ്കിൽ ഞങ്ങളുടെ അമ്മയുടെ വീട്ടിലാണ് മക്കളെയും കൊണ്ട് പോകുന്നത്. ഇപ്പം അതിൽ നിന്നൊക്കെ നന്നായിട്ട് നമുക്ക് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റി. എല്ലാ കാര്യവും വെള്ളം, പിന്നെ ടോയ്ലറ്റ് എല്ലാം മക്കൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവരുടെ ആഗ്രഹത്തിന് ചെയ്യാനും ഒക്കെ സഹായിച്ചു. എന്തായാലും ഈ പദ്ധതി കാരണം ഉപയോഗമുണ്ടായി.
വിദേശ സർവകലാശാലകളിൽ പഠനം നടത്തുന്നതിന് പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗങ്ങളിലെ മുന്നൂറ്റിപ്പത്ത് കുട്ടികൾക്കാണ് ഇത്തവണ സ്കോളർഷിപ്പ് അനുവദിച്ചത്. നാനൂറ്റി ഇരുപത്തിയഞ്ച് കുട്ടികൾക്ക് നേരത്തെ ഈ വിഭാഗത്തിൽ സ്കോളർഷിപ്പ് ലഭ്യമാക്കിയിട്ടുണ്ട്. ഒന്ന് മുതൽ എട്ടാം തരം വരെയുള്ള ക്ലാസുകളിലെ പിന്നാക്ക വിഭാഗം വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പ് കേന്ദ്ര സർക്കാർ നിർത്തലാക്കിയതോടെ സംസ്ഥാന സർക്കാർ കെടാവിളക്ക് എന്ന പേരിൽ സ്കോളർഷിപ്പ് പുനരാരംഭിച്ചു. പ്രതിവർഷം ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നത്.
ഫുഡിന് ഫുഡുണ്ട്, നമുക്ക് മാസം തോറും പോക്കറ്റ് മണി കിട്ടുന്നുണ്ട്.
അതനുസരിച്ച് നമുക്ക് എന്തെങ്കിലും ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ മാഡത്തിനോട് സംസാരിക്കാം. ജില്ലാ ഓഫീസ് അടുത്തുണ്ട്, അവിടെ പോയി നമ്മുടെ സ്കോളർഷിപ്പും കാര്യങ്ങളും മറ്റൊക്കെ നമുക്ക് സംസാരിക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വേണ്ടി ഇങ്ങനെ ചെയ്തു തരുന്നുണ്ട്.
സംസ്ഥാനത്തെ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് ഊരുകളിൽ ആയിരത്തി എൺപത്തിമൂന്നിടങ്ങളിലും ഇന്റർനെറ്റ് എത്തിക്കാനായത് ചരിത്ര നേട്ടമാണ്.
ആഗോള നിലവാരത്തിലുള്ള പദ്ധതികൾ സാധ്യമാക്കിക്കൊണ്ട് മുന്നേറുകയാണ് കേരളം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം, കൊച്ചി വാട്ടർ മെട്രോ തുടങ്ങിയവ ഇതിൽ ചിലതു മാത്രം.
കേരളത്തിന്റെ വികസന വഴിയിലെ കുതിപ്പിനെ അടയാളപ്പെടുത്തുന്ന വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രാഥമിക ഘട്ടം പൂർത്തിയാക്കി ഒക്ടോബർ പതിനഞ്ചിന് ആദ്യ ചരക്ക് കപ്പലെത്തിയത് ചരിത്ര നേട്ടമാണ്. രാജ്യത്തെ ചരക്ക് നീക്കത്തിൽ നിർണായക കണ്ണിയാകുന്ന വിഴിഞ്ഞം തുറമുഖം സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വികസന നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. കേരളത്തിന്റെ ജലഗതാഗത രംഗത്ത് വിപ്ലവകരമായ മാറ്റം കൊണ്ടുവന്ന അഭിമാന പദ്ധതിയാണ് വാട്ടർ മെട്രോ. കൊച്ചിയിലെ ദ്വീപുകളിൽ വികസന വെളിച്ചമെത്തിക്കുന്നതാണ് ഈ പദ്ധതി.
ജനമാണ് സർക്കാർ എന്ന കാഴ്ചപ്പാടാണ് നവകേരള സദസ്സിന്റെ അടിസ്ഥാന ആശയം. ജനങ്ങളുടെ മനസ്സറിഞ്ഞ് നാടിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഊർജം പകരാൻ ഒരു മന്ത്രിസഭയാകെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന നവകേരള സദസ്സിനും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സാക്ഷ്യം വഹിച്ചു.
കേരളം എന്ന കൊച്ചു സംസ്ഥാനത്തിന് ഇനിയും മുന്നേറുന്നതിനുള്ള ഊർജം പകർന്നാണ് നവംബർ പതിനെട്ടിന് കാസർഗോഡ് നിന്നാരംഭിച്ച് ഡിസംബർ ഇരുപത്തിമൂന്നിന് തിരുവനന്തപുരത്ത് നവകേരള സദസ്സ് സമാപിച്ചത്. ആശയങ്ങൾ സ്വരൂപിച്ചും ജനമനസ്സുകൾ അടുത്തറിഞ്ഞും ഒരു മന്ത്രിസഭയൊന്നാകെ ജനങ്ങളിലെത്തി. കേരളത്തിന്റെ നേട്ടങ്ങളും ഇനിയും മുന്നോട്ടു പോകുന്നതിനുള്ള സാധ്യതകളും എല്ലാ വിഭാഗം ജനങ്ങളുമായി പങ്കുവച്ചു. ലോക ചരിത്രത്തിലെ തന്നെ സമാനതകളില്ലാത്ത ഈ യാത്രയോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കേരളത്തിന്റെ വികസന യാത്രയ്ക്ക് സമാപ്തിയായത്.
കേരളത്തിന്റെ ഒരു വികസന വർഷത്തെ അവലോകനം ചെയ്ത നവകേരളത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. പുതുവർഷത്തിൽ പുതിയ പ്രതീക്ഷകളുമായി വീണ്ടും അടുത്തയാഴ്ച.